സ്വാഗതം. വലിയ സ്വാഗതം പറ.
സ്വാഗതം.
ആ സ്വാഗതം.
ഏ എന്താണ്?
ബാക്കി കുറെ വിശേഷങ്ങളൊക്കെ പറയാനൊക്കെ ഉണ്ട് അല്ലേ?
അതെ, നല്ല സന്തോഷമായിട്ടിരിക്കുന്നതിന്റെ കാര്യങ്ങളൊക്കെ പറയാനൊക്കെ ഉണ്ട്.
അതെ അതെ അതെ. അപ്പൊ നേരെ തുടങ്ങാൻ പോണേ. എന്താണ് രാവിലെ തന്നെ ഉണ്ടാക്കാൻ പോണത്?
രാവിലെ ഒരു പലഹാരം
രാവിലെ തന്നെ ഉണ്ടാക്കാൻ പോണത് പലഹാരം ഉണ്ടാക്കാൻ പോണത്. എന്ത് പലഹാരമാണ്?
അങ്ങനെ അങ്ങനെയല്ല, സുഖമാണ്. അമ്മ ഒന്ന് പാടുപേടും,
നോക്കിയാ ഇങ്ങനെ നിക്കണത് മോള്.
കുഴയോട് കുഴയായിട്ട് ഇങ്ങനെ
അപ്പൊ അച്ചാറിട്ടില്ലല്ലേ?
ഉം അച്ചാറായിട്ട് ഇങ്ങനെ. ഉം
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
വലിയ സ്വാഗതം പറ.
സ്വാഗതം.
ആ സ്വാഗതം.
ഏ എന്താണ്?
അപ്പൊ ഗായ്സ്, ഇന്ന് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം, പിന്നെ സ്വാഗതം.
അതെ, പിന്നെ സ്വാഗതം. എന്റെ പൊന്നെ, ഇവിടെ പൊട്ടിത്തെറിപ്പിക്കുള്ളത്. ഇവിടെ നമുക്കിത്തിരി നീന്ന് സംസാരിക്കാം, അല്ലെങ്കിൽ തന്നെ.
അല്ലെങ്കിൽ തന്നെ ക്യാൻറ്റീനിൽ ക്യാൻറ്റീനിൽ എപ്പോഴും പൊട്ടിത്തെറിക്കലാണ്.
ഉം അപ്പൊ ഇന്ന് ഞങ്ങൾ അടുക്കളയിൽ നിന്നിട്ട് ഇൻട്രോ പറയണ സംഭവം എന്ന് വെച്ചാല് എല്ലാവർക്കും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു പ്രതീക്ഷിക്കുന്നു അല്ലേ?
അതെ, ഞങ്ങളിവിടെ നല്ല സന്തോഷമായിട്ടിരിക്കുന്നു.
അതെ, നല്ല സന്തോഷമായിട്ടിരിക്കുകയാണ്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ രാവിലെ തന്നെ ഒരു സംഭവം ഉണ്ടാക്കാൻ പോണേ. കുക്കിംഗ് വീഡിയോ എന്നല്ല, ജസ്റ്റ് അത് കാണിച്ചു തരുന്നുള്ളൂ. ബാക്കി കുറെ വിശേഷങ്ങളൊക്കെ പറയാനൊക്കെ ഉണ്ട് അല്ലേ?
അതെ, നല്ല സന്തോഷമായിട്ടിരിക്കുന്നതിന്റെ കാര്യങ്ങളൊക്കെ പറയാനൊക്കെ ഉണ്ട്.
അതെ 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 അതെ. കുറെ കളികളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതിനെപ്പറ്റി ഡീറ്റെയിൽസ് ഒക്കെ പറയാം. അപ്പൊ നമുക്ക് വീഡിയോയിൽ കിടന്നാലേ?
അതെ,
ഓക്കേ. അപ്പൊ ദേ നമ്മളപ്പോ നേരെ തുടങ്ങാൻ പോണേ. എന്താണ് രാവിലെ തന്നെ ഉണ്ടാക്കാൻ പോണത്?
രാവിലെ ഒരു പലഹാരം
രാവിലെ തന്നെ ഉണ്ടാക്കാൻ പോണത് പലഹാരം ഉണ്ടാക്കാൻ പോണത്. എന്ത് പലഹാരമാണ്?
വടുകുമ്പുളിയ നാരങ്ങ, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, വേപ്പില, ഉലുവ, കടുക്, ഇതേ കായം.
ഉലുവ, കടുക്.
കായക്കട്ട ഉണ്ടായിരുന്നു, ചൂടാക്കി വെച്ചേക്കണുണ്ട്. ഈ കായം പോരാ, ഇറക്കാൻ നേരത്തിൽ കായപ്പൊടിയും കൂടി ഇടാം. ഇതും പൊടിക്കാം. ഏഹ്
ഞങ്ങൾ ഓണത്തിന്റെ പരിപാടികൾ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണല്ലേ?
ഓണത്തിന് ഇത്തവണ വലിയ പാചകമൊന്നും ഇല്ലാത്തതുകൊണ്ട് നാരങ്ങയെ തന്നെ തുടങ്ങാന്ന്
ഓണത്തിന്റെ അന്ന് രണ്ട് കളിയുണ്ട്.
അപ്പൊ അതുകൊണ്ട് ചിലപ്പോ നാരങ്ങച്ചാറ് കൂട്ടി മാത്രമേ ചോറിട്ടുണ്ടാവുള്ളൂ.
കറികളൊക്കെ എല്ലാം ഉണ്ടാവട്ടോ ഇവിടെ.
ആ
ഓണത്തിന് അന്ന് നമുക്ക് തൃശ്ശൂർ രണ്ട് കളിയുണ്ട് അല്ലേ?
അതെ, തൃശ്ശൂർ ഒരു കളി സ്നേഹതീരത്തും ബീച്ചില് ബീച്ചില്
തൃശ്ശൂർ എവിടേക്കാണെന്ന് പറഞ്ഞു കൊടുത്തേ? ഉം സ്നേഹതീരം ബീച്ചിന്റെ സൈഡില്. ആ സ്നേഹ അവിടെ ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ടുണ്ടെന്ന് തോന്നല്ലേ?
ആ അവിടെ അറിയാൻ പാടില്ല. സ്നേഹതീരം ബീച്ചില് ഒരു കളി, തൃശ്ശൂര് കൈ കൈപ്പറമ്പ്
കൈപ്പറമ്പ് പേ
പൊൻ പൊന്നാറ്.
അങ്ങനെ എന്താണ്ടാണ് ഇവിടെ അവിടെ നിന്ന് ഇരുപത് കിലോമീറ്റർ ഉണ്ട് അവിടെ നിന്ന്
ആ ആ ആ ആ അങ്ങനെയാണ്. അത് കറക്റ്റായിട്ട് അടുത്ത വീട്ടിലാണ്. ആ ആ തൃശ്ശൂർ കൈപ്പറമ്പ് പൊന്നാ അങ്ങനെയാണ്. ഞാൻ
തൃശ്ശൂർ. അപ്പൊ ഒരു നാല് മണിയാകുമ്പോ ഇവിടെ,
നോക്കിയിട്ട് സമയം കറക്റ്റായിട്ടല്ല, സ്ഥലം കറക്റ്റായിട്ട് പറയല്ലോ.
എട്ട് മണിയാകുമ്പോ അവിടെ രണ്ട് കളിയുണ്ട്. പിന്നെ അമ്മ അതൊക്കെ കൊടുക്കട്ടെ.
നിക്ക്, ഞാൻ നോക്കിയിട്ട് പറയട്ടെ ഏതായാലും.
അതെ, അപ്പൊ സംഭവം അമ്മ നോക്കുമ്പോഴേക്ക് നമുക്ക് പറയാൻ നോക്കി ഇവിടെ സെറ്റ് വെച്ചിട്ടുണ്ട്. കുറച്ച് ദിവസം നമുക്ക് അച്ചാറാണ് അച്ചാറാണെന്ന് എഴുതിയിട്ട്. അപ്പോ ഇനി ഇതേപോലെ ഇങ്ങനെ കുറച്ച് ദിവസം ഇങ്ങനെ നാരങ്ങ മാങ്ങ ഇങ്ങനെ ഇങ്ങനെ ഒരു അച്ചാറൊക്കെ ഉണ്ടാക്കി വെക്കാം അല്ലേ?
ഉം അയ്യോ, എനിക്ക് കണ്ണ് കണ്ടാ.
കണ്ടുപിടിക്കാൻ പറ്റുമെന്ന്.
തൃശ്ശൂർ കൈപ്പറമ്പ് പൊന്ന പൊന്നോ പൊന്നൂരിൽ പൊന്നൂരിൽ എന്നല്ലേ?
പൊൻ പൊന്നൂരിൽ. അതെ അതെ, പൊന്നൂരിൽ.
ആ ആ ആ ആ ആ അവിടെയാണ് ഞങ്ങൾക്ക് കളി കേട്ടാ.
അപ്പൊ അവിടെ കളിയുണ്ട്. അതെ
രണ്ടാമത്തെ കളി രാത്രി എട്ട് മണിക്ക് ഓണത്തിൻ്റെ അന്ന് രാത്രി എട്ട് മണിക്ക് അവിടെ, വൈകിട്ട് ഒരു അഞ്ച് മണിക്ക് സ്നേഹതീരം ബീച്ചിൽ ആണ് കളി.
അതെ,
അങ്ങനെ രണ്ട് കളി. അപ്പൊ അതുകൊണ്ട് നമുക്ക് പാചകമൊന്നും അന്ന് ഉണ്ടാവില്ല.
അഞ്ചാം തീയതി ആറാം തീയതി എല്ലാ ദിവസവും രണ്ട് കളി വെച്ചിട്ടുണ്ട്.
ആ അപ്പൊ നമ്മുടെ ഇത്തവണത്തെ ഓണം നമുക്ക് എല്ലാവർക്കും കൂടിയൊക്കെ അവിടെ തൃശ്ശൂരൊക്കെ ആഘോഷിക്കാം.
അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ കളിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോ, ആ ദിവസങ്ങളല്ലാത്ത ദിവസങ്ങളിൽ. അതെ, അപ്പൊ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് കിടക്കാം അല്ലേ? അപ്പൊ നേരെ ഉലുവ ഇടണ്ട.
അതെ, അത് ഞാൻ ഉലുവ പൊട്ടിക്കട്ടെ.
ഉലുവ പൊട്ടിത്തെറിക്കുമ്പോഴേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
നേരത്തെ പറഞ്ഞിട്ട് ചട്ടിയിൽ അഴുക്കല്ലേട്ടാ, പിന്നെയും പറയണേണ്.
ഇൻഡാലിയത്തിൽ ഇങ്ങനത്തെ പാട് വരുന്ന എല്ലാവർക്കും അറിയാമേ.
അതെ, ഇത് എടുത്തിട്ട്. പക്ഷെ ഈ ചട്ടി നല്ല വെളുത്തായിരുന്നു, ഇങ്ങനെ ആയിപ്പോയി.
ഉം. കടുക്.
കടുകും പൊട്ടി
അടുത്തത് വേപ്പല.
നീങ്ങുന്നുണ്ട് ഇടാ.
അപ്പൊ അടുത്തതായിട്ട് നമ്മൾ ഇടാൻ പോണത് വേപ്പല.
കറി വേപ്പല.
വേപ്പല ഇട്ട് കൊടുത്തു. വേപ്പല ഫസ്റ്റ് ഇടുമല്ലേ?
ആ ഫസ്റ്റ് വേപ്പലൊക്കെ അങ്ങനെ കാരണന്മാര് കാണിച്ചേക്കണോട്ട് നമ്മ കാണിക്കണല്ലോ. അതെ എനിക്ക്
കാണുന്നൊരു ഡീസറിയാണോ?
ആ
തീന്റെ പവർ കൂട്ടി കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ, നല്ലെണ്ണ
അടുത്തതായിട്ട് ഇഞ്ചി. ഇഞ്ചി കുനുകുനാന്നരിഞ്ഞ ഇഞ്ചി. നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്യാട്ടത്.
ഇവിടെ എന്നാ
കുറച്ച് ദിവസം അച്ചാറുണ്ടാക്കാൻ ഉണ്ടാക്കണം എഴുതിയിട്ട് അല്ലേ?
നല്ലതാണ് നാരങ്ങാച്ചാറ്.
അടുത്തതായിട്ട് വെളുത്തുള്ളി. വെളുത്തുള്ളി കുനുകുനാന്ന് അരിഞ്ഞതാണ് കേട്ടോ. അത്രക്ക് കുനുകുനല്ലെങ്കിലും.
അതൊക്കെ എല്ലാവർക്കും അറിയാം അണ്ണാ.
ഉം. അപ്പൊ അടുത്തതായിട്ട് മുളക് കൂട്ടിട്ടാ.
മുളകിട്ടത് കാണാൻ അറിഞ്ഞില്ല, പെട്ടെന്നായിരുന്നു ഇളക്കിയിട്ടൊന്നല്ല ഇട്ടോളൂ.
അറിഞ്ഞില്ല, പെട്ടെന്നായിരുന്നു. അതെ, മുളക് കൂട്ട്. ചിലപ്പോ ഞങ്ങളൊരു പാത്രം മാറ്റാൻ ചാൻസ് ഉണ്ടല്ലേ?
ആ എനിക്ക് തോന്നണേ ഇത് തീങ്ങോട്ട്
നമുക്ക് ഇത്ര സാധനം ഉണ്ട് കണ്ട, ഇത്ര സാധനം ഇരിക്കണ്ട. അപ്പൊ ഇത് ഈ കാണുന്ന പോലെ ഇത്തിരി കൂടുതലുണ്ട് ഇത്. അപ്പൊ ഇതിലേക്ക് കൊള്ളാൻ ചാൻസ് ഇല്ലെന്നല്ല, കൊള്ളൂല അമ്മേ, കൊള്ളൂല.
കൊള്ളൂല്ലേ?
അപ്പൊ ആ ഉരുളി വെച്ചാ പോരെ?
അയ്യോ അതെ, ഇത് കൊണ്ടില്ലെങ്കിൽ നേരെ പാത്രത്തിലേക്ക് മാറ്റും അല്ലേ?
ഇനി ഏതായാലും ഇത് കിടക്കട്ടെ. ഈ
അപ്പൊ നോക്കി കായ അലിയണ അവരോട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അലിഞ്ഞിട്ടില്ലല്ലോ അമ്മേ.
അതിനറിഞ്ഞോളൂ. അതായി, ഇത്രയല്ലേ ഉള്ളൂ, രണ്ട് ലക്ഷമുള്ളൂ, ബാക്കിയൊക്കെ തീർന്നു.
ആ അതെ. അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കണല്ലേ അമ്മ?
പിന്നെ ശ്രുതി കണ്ടിട്ട് ഇവിടെ
അവിടെ അവിടെ അപ്പുറത്ത് ആ ഇവിടെ ഉണ്ടാ.
ഇവിടെയുണ്ട്. അപ്പുറത്ത് കുറച്ച് പണിയിലായിരുന്നു.
അതെ, പുറത്ത് ചെറിയ ചെറിയ പണികളിൽ നടക്കുന്നത്.
ഞാൻ ഇതാവുമ്പോഴത്തേക്കും വരാലോന്നോർത്ത്.
വലിയ ഇപ്പുറ സൈഡിൽ പണി, സുധി അപ്പുറ സൈഡിൽ പണി, അമ്മ അതെ ആ അമ്മ ഇപ്പുറ സൈഡിലെ പണി, ഞാൻ എൻ്റെ ക്യാമറയും കൊണ്ടുള്ള പണി.
എല്ലാവരുടെ പണിക്കാരാണ്.
എല്ലാവർക്കും തിരക്കാണ് ഇവിടെ.
അതെ, എല്ലാവരും ഭയങ്കര തിരക്കിലാണ്.
തിരക്കോട് തിരക്ക്.
അതെ,
നല്ലതറിഞ്ഞ ഇവിടെ ഇതൊക്കെ ചെയ്തത്.
മണം മണം കിട്ടി വന്നേക്കാണ്.
ആ അതുകൊണ്ടല്ലേ
സുധിക്ക് ഇഷ്ടമാണ് അച്ചാറല്ലേ?
ഇഷ്ടമാണ് എനിക്ക്.
ഉം
മണമില്ലെങ്കിലും ഗുണം അല്ല, മണം ഉണ്ടാവുള്ളതുകൊണ്ട് ഗുണം ഉണ്ടാവൂല.
ഗുണോട്ട സംഭവം എന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ നടക്കണത്. ഇതിലേക്ക് ഇടാറായ.
ആ ഇങ്ങനെ പൊടിയൊക്കെ ഇടാം. അതെ, ഇതിന്റെ ഇത്തിരി അധികം ഉള്ളതുകൊണ്ട് ഇത്തിരി വെള്ളമൊക്കെ പറ്റാൻ ഇത്തിരി നേരം പിടിച്ച്.
ആ അപ്പൊ എത്ര സ്പേസിന് വേണ്ടിയാണ് വെയിറ്റ് ചെയ്തിരിക്കണേ?
ഇതിപ്പോ രണ്ട് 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 മൂന്നാളുടെ മൂന്നാളുടെ അഭിപ്രായം ഇതിൽ കൊള്ളൂലെന്നാണ്.
ഇങ്ങനെ നോക്കി പറ. ഉം അമ്മ എന്താണ് ഉദ്ദേശിക്കണേ?
ഞാൻ ഇതിൽ കൊള്ളിക്കും
ഉറപ്പ് ഉറപ്പ് ഉറപ്പ്.
ഉറപ്പ്. ഈ പാത്രം മാറ്റാൻ നിന്നെ കൊണ്ട് പറ്റൂല.
ഒന്ന് കാണണം അത്. ഈ പാത്രത്തിൽ അത്ര ഇത് കൊള്ളൂ ഇല്ല നോക്കാം. അമ്മ വാക്കെടുത്ത് മാറ്റിക്കൊണ്ട് കാണിക്കാൻ പറഞ്ഞാൽ കാണിക്കാട്ടെ. എന്തു പറയുന്നു? കൊള്ളോ?
കൊള്ളോ ശ്രുതി പറ
ഉം. ഇട്ടിട്ട് ഇളക്കാൻ പാടായിരിക്കും എന്തൊക്കെയാണെങ്കിലും. ഒന്ന് ഒന്ന് ഇതായിട്ടുണ്ട്, ചുരുങ്ങിയിട്ടുണ്ടെങ്കി
ഒന്ന്. അങ്ങനെയല്ല, അങ്ങനെ അങ്ങനെയല്ല ശ്രുതി, അമ്മ ഒന്ന് പാടുപെടും. അങ്ങനെയല്ല ഉദ്ദേശിച്ച.
അത് അത്രയും സാധനം ഇതിനകത്തിട്ട് ഇളക്കണമെങ്കിൽ അമ്മ ശരിക്കും പാടുപെടും.
അമ്മ ഇളക്കും, അത് കൊള്ളിക്കും.
നോക്കാം, ശ്രമിക്കാം. എല്ലാം നമ്മ ശ്രമിക്കണമല്ലോ അണ്ണാ.
തിരിഞ്ഞു പറ.
ആ, എല്ലാം നമ്മ ശ്രമിക്കണം.
ഉം
നമ്മ ഇന്ത്യ കീഴടക്കി, ലഡാക്ക് പോയി,
ഇന്ത്യ കീഴടക്കിന്ന അങ്ങനല്ലേ? ആ ഞാൻ ഇന്ത്യ പാകിസ്ഥാൻ ഇന്ത്യ
ആ ലഡാക്ക് പോയി, കറുത്തുങ്കലൊക്കെ കയറി. അതൊക്കെ ശ്രമിച്ചിട്ടല്ലേ?
ഈ ഈ അല്ല ഈ അച്ചാറിനാണ് ഈ വർത്താനം പറഞ്ഞത്.
അല്ല, അതൊക്കെ ശ്രമിച്ചിട്ടല്ലേ നടക്കൂന്ന് വിചാരിച്ചാണ് പോയത്.
ഉം പക്ഷെ എന്റെ ദൈവമേ, നാരക ഇടണേനില്ല ലഡാക്ക് എത്തിയല്ലെന്ന് ഓർക്കുമ്പോഴാണ്.
നടക്കും. നമ്മ എന്ത് വിചാരിച്ചാ.
അപ്പൊ നമുക്ക് നോ
അയ്യോ, ഇന്ത്യ കീഴടക്കുന്നൊക്കെ ഞാൻ അങ്ങനെ ഓരോ ഓണത്തിന് പറഞ്ഞിട്ടുണ്ടായില്ല. ആരും ഒന്നും നെഗറ്റീവ് പറയല്ലേ, തമാശക്ക് പറഞ്ഞാണ്.
പറഞ്ഞതിനൊരു കുഴപ്പമൊന്നുമില്ല. അതിനെന്താ പറഞ്ഞാല് നമ്മുടെ ഇഷ്ടം, നമുക്കെന്തും പറയാം. സും
ഉം. ഓ, ക്യാമറ ഇച്ചിരി ദൂരെ.
വെല്ലേ മുളക് പൊടി എണ്ണയിലിടണോ?
വലിയ ഇവിടെ
എങ്ങനെയാണ് മുളക് പൊടി ഇടണോ? ആദ്യം ഇത്തിരി ഓഫാക്കിയിട്ടുണ്ട് മുളക് പൊടി ഇടാം. ഓഫാക്കിട്ടാ വന്ന് തലയിരിക്കുമ്പോ മാലാടണ ശരിയല്ലല്ലോ. ഇല്ലേ? ഇവിടെ വരൂ. നോക്ക്, നമ്മ ചോദിച്ചിട്ടൊക്കെ ചെയ്യണല്ലോ, അതിൻ്റെതായ ഒരു മര്യാദ രീതി ഇല്ലേ?
വല്യേച്ചി വല്യേച്ചി
നോക്കിയാ ഇത്രയും വാടിയാ മതിയാ?
ആരാണത് മുതലാളി വന്നത്?
ആ ആ
മതിയാ? അത് ഞാൻ ഓഫാക്കി. ഇനി മുളക് പൊടി ഇടണം.
ഉം
ഏ
മുളക് പൊടി ഈ ഇനി ഓഫ ഓണാക്കരുത് കേട്ടോ.
ഏയ് ഒരിക്കലും.
ആ, അല്ലെങ്കിൽ
ആ
എക്സ്പ്രഷനാണ് കാണേണ്ടത്. ഫ്രണ്ടിലെ മൂന്ന് കൊല്ലച്ചുള്ള ചിരി.
വായ തുറക്കാനുള്ളത് കാരണം
ഞാൻ ഓഫാക്കി. ഇനി മുളക് പൊടി ഇടണേ.
ആ
കാരണന്മാരോട് ചോദിക്കുമ്പോ ചോദിച്ചിട്ട് ചെയ്യുമ്പോ ഒരു പ്രത്യേകത അല്ലേ അവർക്ക്.
ഉപ്പിട്ട് അതിനകത്ത്.
ആ ഉപ്പിട്ട് ഉപ്പിട്ടാ ഞാൻ ചോദിക്കാം, അതിനിട്ട് കുഴപ്പമില്ലല്ലോ.
അല്ലേ?
അത് നമ്മ എന്തെങ്കിലും വാടാനായിട്ട് ഉപ്പിടുവല്ലോ.
ആ
അപ്പൊ മുളക് പൊടി
കാരണവരോട് ചോദിക്കണ കാരണവര് കൊറേ ക്വസ്റ്റ്യൻ ചോദിക്കണപ്പാ.
മുളക് പൊടി എന്തെങ്കിലും ഇടണോന്ന് പറ. പറയൂ പ്രഭേ. ഇട്ടോട്ടെ, തട്ടിക്കോട്ടെ,
ആ തൊട്ടി.
നിർത്താൻ പറഞ്ഞേ.
നോക്കിക്കണ.
ആ, മതി മതി മതി.
ഇതെന്റെ അവർക്ക് എനിക്കങ്ങനെ ആരെങ്കിലും നിർത്താൻ പറഞ്ഞ എനിക്ക് ഇതിൽ വിടണം. എന്നിട്ട് പ്രഭയുടെയും ആ കളർ മുളക് പൊടി
മുളക് പൊടി ഇടുന്നില്ല.
കാശ്മീരി ചില്ലി ലാസ്റ്റ്.
ആ പ്രഭ പ്രഭയുടെയും കണ്ണൻ്റെയും ശ്രുതിയുടെയും അഭിപ്രായം ഇതിൽ കൊള്ളൂലെന്നാണ്. ചിലപ്പോ അവര് ജയിക്കും, ഞാൻ പരാജയപ്പെടും.
കൊള്ളൊക്കെ ചെയ്യും.
ഇളക്കിയെടുക്കാൻ പാടായിരിക്കും അല്ലേ?
ഇത്തിരും അങ്ങനെയല്ല പറഞ്ഞത്. ആ ഉരുളെടുക്കാൻ പറഞ്ഞതിനാണ്.
ഞാനൊന്നും പറഞ്ഞില്ല. ആ ഉരുളിയിൽ അല്ല, വലുതെടുക്കാൻ പറഞ്ഞാണ്.
അയ്യോ, മുളക് പൊടി ഇത്തിരി പോയി. ഇവരുടെ ഒച്ചയിട്ട് മുളക് പൊടി എൻ്റെ കയ്യിൽ നിന്ന് പോയി.
അപ്പൊ
ഇത്തിരി കളർ ഇട്ടിട്ടുണ്ട്, അപ്പൊ ഇത്തിരി നിലത്തും പോയിട്ടുണ്ട്. അപ്പൊ അതേ നല്ല കുറുകി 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 വന്നിങ്ങനെ സാധനത്തില്
മറ്റേതാണ് സുഖമില്ല. ഇത് വലിയ ഇത് വലിയ കേറി നിന്ന് ചവിട്ടി താത്തിയൊക്കെയാണ് നോണല് നല്ലോണം ഉണ്ട്.
നോക്കി
അപ്പൊ നിങ്ങള്
എല്ലാ എല്ലാരും മുൾമുനയിൽ നോക്കി നിൽക്കുന്നു, ഇത് കൊള്ളുമോ ഇല്ലയോ കൊള്ളുമോ ഇല്ലയോ എന്ന് പറഞ്ഞിട്ട് നോക്കുന്നുണ്ട്.
എല്ലാവരും നിങ്ങൾക്ക് നിങ്ങളെന്തിനാണ് ഇത്ര അച്ചാറിന് വല്ല കച്ചവടത്തിനാണെന്ന്.
ഇല്ല, ഇതുണ്ടായി വരുമ്പോ കുറച്ചുണ്ടാവുള്ളൂ തോന്നല്ലേ.
ഏയ് അച്ചാറൊക്കെ ഉണ്ടാവും, നമുക്ക് ടീമുണ്ടല്ലോ കൊടുക്കാലാ.
ഉം ഇത് ഉറപ്പാണല്ലോ കൊള്ളൂല.
കൊള്ളി വേണ്ട, നമ്മ പകർത്തും.
ഇത് ഞാൻ കട്ട് ചെയ്യൂല, ഇത് കൊള്ളൂല. കൊള്ളും, ഇത് എന്തായാലും കൊള്ളും, ഉറപ്പ് ഉറപ്പല്ലേ ഇത് കൊള്ളും. അയ്യം തുറന്നാലും ഇനിയും ഇടാല്ലേ?
ഇല്ല മോനെ കൊള്ളൂലടാ.
പക്ഷെ നിനക്കൊരു ഉറപ്പുണ്ടായില്ലട്ടാ.
എനിക്കാ പോയേടാ
ആ തന്നെ പറയൂട്ടാ.
അഹങ്കാര വർത്താനല്ല. ഞാൻ ഈ ക്യാൻറ്റീനിൽ ഓർഡറുള്ള സവിയിലൊക്കെ വെക്കാൻ നേരത്ത് അവരെല്ലാവരും പറയും, ഒരു ചേച്ചി ചേച്ചി ഇത് കൊള്ളൂല ചേച്ചി കഷ്ണം, നിങ്ങൾ നിൽക്ക് നോക്കാ.
അയ്യേ വലിയച്ചി വാളിപ്പോയി, വലിയ വാളിപ്പോയി.
അപ്പോഴും ഞാൻ പറയും കൊള്ളൂന്ന് പറയൂല, നോക്കാ ശ്രമിക്കാന്ന് മാത്രമേ ഞാൻ പറയാറുള്ളൂ. എൻ്റെ അപ്പൊ അഹങ്കാരമാണ് കണ്ണാ. ഇനി ഞാൻ അപ്പോഴും നിങ്ങൾക്ക് വിട്ടു തന്നിട്ടുണ്ടായി ഒരവസരം എനിക്ക് താന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായുള്ളൂ.
ഇപ്പറ
കത്തണില്ലേ? ഞാൻ കത്തണുണ്ട്.
കുഴച്ച് കൂട്ടട്ടെ അല്ലേ?
എന്തേ നമ്മുടെ അച്ചാറൊക്കെ ഈ ചട്ടി തന്നെ സെറ്റായി. വാവോ ഇല്ലണ്ണാ?
അമ്മ കുറച്ചെടുത്ത് മാറ്റിയിട്ട നേരത്തെ
ഇല്ലട്ടാ, ഞാൻ ഒരു കഷ്ണം പോലും ഇതിന്ന് മാറ്റിയിട്ടില്ല.
അടിപൊളിയായിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇടാൻ പോണത് കുറച്ചും കൂടി
ഭംഗിയുണ്ട്. ഒരു ഇത്തിരി കായപ്പൊടിയുടെ കുറവുണ്ടായി, ഒരു മണത്തിനൊരു കുറവ്. അപ്പം അതിട്ടേക്കാം. ഇനി നമ്മുടെ ലാസ്റ്റ് കടമ്പയിലോട്ട് നമ്മൾ കടന്നിട്ടാ. ഇതും കൂടി ഒഴിക്കുമ്പോൾ ചിലപ്പോൾ ഇവർ വിചാരിച്ചു വിട്ടൊക്കെ നടക്കും.
കവിഞ്ഞു പോവും. ഇരിക്കുമ്പോൾ സെറ്റാവല്ലേ,
പഞ്ചസാര കിട്ടോ?
ആ വലിയുടെ അഭിപ്രായത്തിൽ പഞ്ചസാര ഇടണമെന്നാണ് വലിയ പറയണ, ഇത്തിരിക്കോളം കയ്പ് മാറി.
കയ്പ് മാറാൻ വേണ്ടി
എനിക്കാണെങ്കിൽ കയ്പാണ് ഇഷ്ടം കണ്ണന്. അപ്പം വലിയ പറഞ്ഞതല്ലേ, വലിയവർ പറഞ്ഞാൽ വലിയ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഞാൻ
ഇത്തിരി പഞ്ചസാര ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട് കേട്ടോ,
എന്നിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുക.
ഇളക്കിക്കോളാം. ഏ ഇപ്പം എല്ലാവരും പറയും വല്ല കാര്യം ഉണ്ടായി ഇടമുള്ള പാത്രത്തിൽ വെച്ചാൽ പോരേന്നൊക്കെ ചോദിക്കും.
എന്നിട്ട് സെറ്റായിട്ട് കുറച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം അല്ലേ? ഇല്ല നോക്കിയാ ഇതിങ്ങനെ നിൽക്കണത് മോള്. അപ്പൊ പിന്നെ അവിടെ ഇരുന്ന് ആവട്ടെ അല്ലേ?
കഴിഞ്ഞിട്ടാ അച്ചാറിൻ്റെ പണി കഴിഞ്ഞു.
അപ്പൊ നോക്കിയേ ഞങ്ങൾ അച്ചാറൊക്കെ ഉണ്ടാക്കിയിട്ട് അച്ചാർ കുറച്ച് ഇതിലേക്കിട്ട് ബാക്കി അവിടെ പാക്ക് ചെയ്തിട്ടിരിക്കണ പാക്ക് ചെയ്തിട്ടിരിക്കണ അവിടെ അല്ലേ? അതെ, അച്ചാറുകൊണ്ട് പിടുത്തം പിടിച്ചിട്ടിരിക്കുന്നത്.
നല്ല സുഖം.
എങ്ങനെയുണ്ട്? പിന്നെ മാ ആ എനിക്ക് മാങ്ങാ ചമ്മന്തി.
കാഞ്ഞ വായിന്ന് വെള്ളം വന്ന്. നല്ല ചറണ്ടാ, ഞാൻ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞേരാ.
അതെ, പക്ഷെ എൻ്റെ പൊന്നേ,
നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നിട്ട് ഇങ്ങനെ കോരിയിട്ട് വരാൻ പറ്റാല്ല, പിടിച്ചോണ.
ഈ കാണിക്കാണ്ട് തിന്നത് ഇനി കൊതിയാവണ്. എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെ വല്യച്ഛ എങ്ങനെയുണ്ട്? ആ
തരാം.
അവിടെ കഴിച്ച് കഴിയാറായേട്ടാ.
ഇതായി കഴിച്ചു.
അതെ, ഒരു മാങ്ങ ചമ്മന്തിയൊക്കെ ഇരിക്കുന്നുണ്ട്. ഞങ്ങളുടെ രാവിലത്തെ ഉച്ചക്കലത്തെ നടുക്കത്തെ ഭക്ഷണം ഉണ്ട് അല്ലേ?
അതെ.
ഇന്ന് രാവിലെ ഒന്നും ഉണ്ടാക്കിയില്ല.
ഉം എന്താണ്
ഇന്ന് രാവിലെ ചായക്കടിയൊന്നും ഉണ്ടാക്കിയില്ല.
ഉം
ഉച്ചയായപ്പോ കഞ്ഞിയും
അതിനിടയ്ക്ക് ചായക്കടി ഉണ്ടായിട്ടാ ചപ്പാത്തി കടി ഉണ്ടായിരുന്നു.
ഇരിക്കണ്ടായി, നൈസായിട്ട് കഴിക്കാനായിട്ട് ഉണ്ടായി. അപ്പൊ അതൊക്കെ മതി. ഒരു ദിവസമൊക്കെ അങ്ങനെ പോവാലാ.
അതെ.
പിന്നെ ബീറ്റ്റൂട്ടൊക്കെ മാങ്ങ ചമ്മന്തി കാണിച്ചു കൊടുത്തേ.
ഉം മാങ്ങാ ചമ്മന്തി കാണിച്ചു തരാം. മാങ്ങാ ചമ്മന്തി ഇതെന്റെ ചോറാണ്. ഞാൻ തിന്നോണ്ടിരിക്കാതെ പെട്ടെന്ന് അയ്യോ വീഡിയോ എടുത്തില്ല എന്ന് ഓർത്ത് പോയത്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് അമ്മക്ക് കൊതിപ്പിക്കണമെന്ന്.
ദേ മാങ്ങ ചമ്മന്തിയും മാങ്ങ ചമ്മന്തി ഇട്ട് ഇങ്ങനെ കുഴക്കണം.
ഉം.
എന്നിട്ട് ഈ ബീറ്റ്റൂട്ട് ഇട്ട് കുഴക്കണം.
ഉം.
ഉം. ദേ, ഇതിങ്ങനെ കുഴക്കണം. കുഴ കുഴയോട് കുഴ ഇങ്ങനെ.
അപ്പൊ അച്ചാറിട്ടില്ലല്ലേ?
ഉം. അച്ചാറായിട്ട് ഇങ്ങനെ, ഏ. ഓ, എന്ത് രസമെന്നറിയാമോ?
ഉം.
ആർക്കെങ്കിലൊക്കെ വേണോ? അപ്പൊ ഞാൻ
അപ്പൊ കഴിക്കട്ടെ അല്ലേ?
ആ.
ഒരു പ്രാക്ടീസ് ചെയ്യണ്ട, നമ്മളത് കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ടേക്ക് വന്നു. നമ്മളുടെ വീടിൻ്റെ അടുത്ത് തന്നെ പ്രാക്ടീസ് ചെയ്യണത് കാണാം. നമ്മുടെ പുഴയുടെ അടുത്ത് തന്നെ പ്രാക്ടീസ് ചെയ്യണ്. ശ്രുതി ഇവിടെ ഇരിക്കണ്ട. ശ്രുതി
അമ്മയുടെ അഭിനയം, അമ്മയുടെ അഭിനയം,
അത് അഭിനയം
അമ്മയുടെ ആക്ടിങ് സ്കിൽസ് കണ്ടിട്ടാണ് ഇവരെല്ലാവരും.
അമ്മയുടെ അടുത്ത് അനുഗ്രഹിക്കാൻ പറഞ്ഞിട്ട് അമ്മ അവിടെ യോഗ കാണിക്കുന്നത് കേട്ടമ്മ. ഇവിടെ ഈ വരുന്ന ഷോക്കളിക്കുള്ള കഠിനമായ പ്രാക്ടീസിലാണ്. ഒരു ദിവസം ഫുള്ളായിട്ടാണ് പ്രാക്ടീസൊക്കെ. പാട്ട് കാണിക്കാൻ പറ്റൂല. അപ്പം നമുക്ക് കണ്ട എല്ലാവരും ചിരിച്ചും കളിച്ചൊക്കെ നിൽക്കുകയാണ് ഇവിടെ. സുമ സുമ സും,
ഞാൻ അമ്മയുടെ ആക്ടിങ് സ്കിൽസ് കണ്ട് അമ്പരന്ന് പോയി. ദേ, അഭിനയം വിട്ടിട്ടില്ല.
ഇത് നമ്മുടെ ആശാൻ, ഇതാണ് ആശാൻ, പഠിപ്പിക്കണ ആശാൻ. അപ്പോൾ നല്ല നല്ല തകൃതമായിട്ട് പ്രാക്ടീസ് നടക്കേണ്ട. ഇനി വരുന്ന ഇരുപത്തിയേഴാം തീയതി മുതൽ കളിയാണ് അങ്ങോട്ട് തുടർന്ന് പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഇതെല്ലാം പറച്ചിലായിട്ട് കഴിഞ്ഞാൽ എല്ലാം അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ടോ വിചാരം.